അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ വിജ്ഞാന കേരളം വിഭാവനം ചെയ്തിട്ടുള്ളത്. സംസ്ഥാന തൊഴിലും നൈപുണ്യവും വകുപ്പിന് കീഴിലുള്ള I T ഐകളിൽ നിന്നും വിദഗ്ധ പരിശീലനം പൂർത്തിയാക്കി ഇറങ്ങുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി വ്യവസായ പരിശീലന വകുപ്പ് വിവിധ ജില്ലകളിലായി തൊഴിൽമേള സ്പെക്ട്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടത്തി വരുന്നു. കണ്ണൂർ ജില്ലയിലെ തൊഴിൽമേള രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ രാവിലെ എട്ട് മണി മുതൽ കണ്ണൂർ ഗവൺമെന്റ് ഐ ടി ഐയിൽ വെച്ച് നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തെട്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ബഹുമാനപ്പെട്ട കോർപ്പറേഷൻ വാർഡ് കൗൺസിലർ ശ്രീ ബിജോയ് തയ്യലിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രത്നകുമാരി കെ കെ അവർകൾ ഉദ്ഘാടനം നിർവഹിക്കും. ഈ വർഷം മൾട്ടി നാഷണൽ കോർപ്പറേഷൻ കമ്പനികൾ ഉൾപ്പെടെ കേരളത്തിനകത്തും പുറത്തുമുള്ള എഴുപതോളം പ്രമുഖ കമ്പനികൾ പങ്കെടുക്കുന്നുണ്ട്. മേളയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ D W S Connect app install ചെയ്ത് മുൻകൂട്ടി ചെയ്തവർക്കാണ് ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്. കൂടാതെ ഓൾറെഡി കമ്പനികളും D W S portal registered ആയിട്ടുണ്ട്. ഏതാണ്ട് എഴുപതോളം കമ്പനികളാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ജില്ലയിൽ തന്നെ ഏതാണ്ട് രണ്ടായിരം കുട്ടികൾ, ഇപ്പം നിലവിൽ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കാണ് നമ്മൾ മെയിനായിട്ട് ഇത് ഉദ്ദേശിക്കുന്നത്. കൂടാതെ ഓൾറെഡി എൻ ടി സി കഴിഞ്ഞ കുട്ടി, നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉള്ള കുട്ടികൾക്കും പങ്കെടുക്കാം. അതോടൊപ്പം തന്നെ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് കഴിഞ്ഞ എൻ എ സി ഉള്ള കുട്ടികൾക്കും പങ്കെടുക്കാം. അപ്പോൾ ബന്ധപ്പെടാനായിട്ട് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് ഇതിന്റെ അകത്ത്. എൺപത് എൺപത്തൊമ്പത് ഇരുപത്തിമൂന്ന് എൺപത്തെട്ട് ഇരുപത്തഞ്ചാണ് നമ്മുടെ ബന്ധപ്പെടാനുള്ള നമ്പർ. കൂടാതെ കുട്ടികൾക്ക് ഓൺലൈനായിട്ട് ഓൾറെഡി രജിസ്ട്രേഷൻ നടന്നു കഴിഞ്ഞു. Knowledge mission dot Kerala dot government dot in, ഇതാണ് നമ്മുടെ സൈറ്റ്. കുട്ടികൾ ചെയ്യാൻ കെനീസ് ടെക്നോളജി, ഓട്ടോമോട്ടീവ് ആക്സിൽ, റെക്സ്രോത്ത് തുടങ്ങിയ മൾട്ടിനാഷണൽ കമ്പനികളൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ കേരളത്തിനകത്തുള്ള കമ്പനികളും കണ്ണൂർ ജില്ലയിലുള്ള കമ്പനികളും എല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ ആയിരത്തി മുന്നൂറോളം വേക്കൻസികൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.